അപ്പൊ അമ്മ, സാരി നല്ല അടിപൊളിയുണ്ട്.
അടിപൊളിയുണ്ട്. ലിജി അടിച്ച ബ്ലൗസാണ്.
അതെ, ഞാൻ അടിച്ച ബ്ലൗസാണ് കേട്ടാ.
അമ്മാമ്മ പിടിച്ചില്ലേ?
അതാണ് അത്രയും വൃത്തി.
ഞാനും വരുന്നുണ്ട്.
അപ്പൊ നമ്മ തൂവെല്ലാം ചെയ്തു. എന്നിട്ട് നമ്മ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടാ.
നല്ല സുഖമുണ്ട് ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട്.
മോള് ഹായ് പറഞ്ഞേ. ഹായ്. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മ ഒരു സ്ഥലം വരെ പോകാൻ വേണ്ടിട്ട് റെഡി ആയിട്ടാ ഇല്ല കേട്ടാ. എടമ്മേ?
ചീമേനി ഉണ്ടിക്കാല് തെയ്യം കാണാൻ.
അതെ.
അപ്പോൾ നമുക്ക് കുറേ നേർച്ചയിലുണ്ട് തൂവാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കൊന്ന് തിരക്കില്ലാണ്ട് പോയിട്ട് തൂതിട്ടെല്ലാം വരാം. പിന്നെ
ഇന്ന് ഇട ദിവസമായോണ്ട് അത്ര തിരക്കുണ്ടാവില്ല.
ഇന്നലെ പോവാന്ന് വെച്ചാൽ, അപ്പോൾ ഇന്നലെ തെയ്യം ഉണ്ടായിനി രാവിലെ തന്നെ. അപ്പോൾ ഇന്നലെ പോവാ, ഇന്നലെ നമുക്കൊരു ഓർഡർ ഉണ്ടായിനി, ഇന്നലെ പോകാൻ പറ്റിയില്ല. അപ്പം ഇന്ന് പോവാം നമുക്ക്.
ഇന്നിപ്പോ രാവിലെ നമ്മളെ വീഡിയോ കാണുന്ന നമ്മളെ സബ്സ്ക്രൈബറിനെ, അവർ ഹൈദരാബാദിലുള്ളവരാണ്. അവരിപ്പോ രാവിലെ നമ്മളെ വീട്ടിൽ വന്നിന് കേട്ടോ. നമുക്ക് ഒരുപാട് സന്തോഷമായി. അവരും മോനും മോന്റെ ഭാര്യയും വന്നിട്ടുണ്ടായിനി. പിന്നെ വീഡിയോ ഒന്നും എടുത്തിട്ടാ, ചിലപ്പോൾ അവർക്ക് വീഡിയോയിൽ വരാനൊന്നും ഇഷ്ടാവും, ഒന്നും അറിയില്ലല്ലോ. അതുകൊണ്ട് വീഡിയോ ഒന്നും എടുത്തിട്ടാ.
ചോദിച്ചിട്ടുമില്ല.
ചോദിച്ചിട്ടുമില്ല. എടുക്കാൻ.
നമുക്ക് അവരെ കാണുമ്പോൾ പിന്നെ വീഡിയോ എടുക്കാൻ, അവരോട് സംസാരിക്കാനുള്ള സമയം നമുക്ക് ഉണ്ടായിട്ടു.
അതെ.
അതെ, പിന്നെ അവർക്കും പോകാൻ തിരക്ക്, ഉച്ചയ്ക്ക് ശേഷം അവർക്ക് പോവും വേണം.
അപ്പോൾ നമുക്ക് കാരപ്പൂ അരിയുണ്ടിയും വേണമെന്ന് പറഞ്ഞിട്ട് അത് നമ്മ ആക്കിയിട്ടുണ്ടായിനി. അത് എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അവരെ കാണാനും പറ്റി, ഒരുപാട് സന്തോഷം. അപ്പോൾ നമ്മളെ വാസന്തമ്മ ഇന്ന് നമ്മളിപ്പുറം വരുന്നില്ല.
എനിക്കെന്തായിട്ടാവൂല, കാല് വേദന കൊണ്ട്.
അവിടെ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് പോകണം, വണ്ടിയൊന്നും പിന്നെ അങ്ങോട്ട് പോകൂല. ഇനി കാലം ശരിക്ക് നേരായെങ്കിൽ നമുക്ക് അടുത്ത കൊല്ലം പോവാം. അപ്പം വസന്തേച്ചിന്റെയും എല്ലാം നമുക്ക് നേർച്ച തൂവാനുണ്ട്.
അമ്മേന്റെ കാലിൽ. അപ്പോൾ നമുക്കിപ്പോൾ സുഖമില്ലാണ്ടുണ്ടെങ്കിൽ ദേഹത്തിന് എന്തെങ്കിലും അസുഖം, ദേഹത്ത്, കാല്, കൈ, അങ്ങനെ ഓരോരോ അവയവങ്ങൾ എടുത്തിട്ട് അവിടെ തൂവാനുണ്ട് കേട്ടോ. അപ്പൊ അമ്മേന്റെ കാലിന്റെയും നമ്മളെ ലേഖമ്മയ്ക്ക് മുട്ടിനും സുഖമില്ല. അപ്പൊ അമ്മേന്റെയും അങ്ങനെ
നമ്മളെ കുടുംബത്തിലെ രണ്ട് മൂന്നാളതെല്ലാം അങ്ങനെ തൂവാനുണ്ട് നമുക്ക്.
യൂട്യൂബ് കുടുംബത്തിലുള്ളവരതും ഉണ്ട് തൂവാൻ വേണ്ടിയിട്ട്.
അപ്പൊ അവർക്ക് വരാനൊന്നാവൂല. അപ്പൊ നമ്മ അവരെ മനസ്സിൽ വിചാരിച്ചിട്ട് നമുക്ക് അവരുടെ അടുത്തിട്ട് നമുക്ക് തൂവാം. പിന്നെ അവർക്ക് എല്ലാം നല്ല കാലിനായാലും എല്ലാം ദേഹത്തായാലും അങ്ങനെ എല്ലാം അസുഖമെല്ലാം മാറട്ടെ എന്നുള്ള പ്രാർത്ഥനയാണ് നമുക്ക്. അങ്ങനെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പോൾ അത് തൂവും വേണം.
അതെ. അപ്പോൾ കുറേ നമുക്ക് അവിടെ വണ്ടി ബസ്സിലാണ് നമ്മൾ പോകുന്നത്. ബസ് ഇറങ്ങി കഴിഞ്ഞിട്ട് കുറേ സ്റ്റെപ്പ് ഒരുപാട് ഇറങ്ങാനുണ്ട്, അതേപോലെ തിരിച്ചു വരുമ്പോൾ കയറാനുണ്ട്. അപ്പോൾ എന്തെങ്കിലും നല്ലോണം ആയിപ്പോയി കഴിഞ്ഞാൽ പിന്നെ അതും ബുദ്ധിമുട്ടാവും. അപ്പോൾ നമുക്ക് പോയിട്ട് അമ്മക്ക് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. വരുമ്പോൾ കോലുമുട്ടായി വാങ്ങിക്കാട്ടാ. അപ്പോൾ ആടുന്ന് പ്രാന്തഞ്ചാലിന്ന്, മധുരത്തിലൊന്നും തിന്നൂടാ. പ്രാന്തഞ്ചാലിന്ന് പാറമ്മയും വരുന്നുണ്ട്. അമ്മമ്മ നേരത്തെ റെഡി ആയിട്ട് വിളിക്കാൻ തുടങ്ങി, എന്താ വരാത്തെ വെച്ചിട്ട്.
പോവാന്ന് പറഞ്ഞാന്ന്.
ഇപ്പൊ 12 മണിയെല്ലാം 12 മണി ആവാനായാ?
അതെ, ആയി.
ആയി തോന്നുന്നു. അപ്പോൾ ഇവിടുന്ന് വണ്ടിയിൽ അടുത്തേക്ക് പോയിട്ട് അവിടുന്ന് ബസ്സിന് പോവായിരിക്കുന്നു. അപ്പോൾ നമ്മളെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും നമ്മൾ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ അമ്മ, സാരി നല്ല അടിപൊളിയുണ്ട്.
കുറേ സമയമായി പറയാൻ.
നല്ല രസമുണ്ടല്ലോ അമ്മ. വസന്തമ്മ നേരത്തെ പറഞ്ഞു.
ചുരിദാറിനേക്കാളും അമ്മക്ക് രസം സാരിയാന്ന് പറയുന്നത് അമ്മ.
അമ്മേന്റെ സാരി കാണിച്ചതാ.
അമ്മേന്റെ, എന്റെ സാരിയല്ല, ചുരിദാറല്ലേ?
ചുരിദാർ, സാരി. അമ്മ നല്ല ചുരിദാർ ഇട്ട്.
വിഷുവിന് മേടിച്ചേ. കല്യാണത്തിന് വിഷുവിനും എല്ലാം കൂടിയിട്ട് മേടിച്ചതാണ് കേട്ടാ. അമ്മമ്മയാണ് സൂപ്പർ. എനിക്ക് നല്ല ഇഷ്ടമാണ് ഈ
നിങ്ങൾക്ക് ആരെയാണ് ഇഷ്ടപ്പെട്ടത്?
കളറ് അന്ന് എനിക്ക് ഇങ്ങനെ
അപ്പൊ നമ്മ ഇവിടുന്ന് സ്കൂട്ടിയിൽ അമ്മമ്മേന്റെ അടുത്തേക്ക് പോവും. ആടുന്ന് അമ്മമ്മേന്റെ ഒന്നിച്ച് നമ്മ എല്ലാരും ബസ്സിലാണ് പോകുന്നത് കേട്ടാ. അമ്മമ്മ അവിടെ കാത്തിക്കുന്നുണ്ട്. ഇനി അമ്മമ്മേന്റെ അടുത്ത് എത്തിയിട്ട് കാണാം.
ലിജി അടിച്ച ബ്ലൗസാണ്.
അതെ, ഞാൻ അടിച്ച ബ്ലൗസാണ് കേട്ടാ.
അമ്മാമ്മ പിടിച്ചില്ലേ?
അതാണ് അത്രയും വൃത്തി.
ഞാനും വരുന്നുണ്ട്.
പാറൂസേ, നല്ല സുന്ദരിയായിട്ട് സാരിയെല്ലാം ഉടുത്തിട്ട് ഇങ്ങോട്ട് നോക്ക്. അടുത്തേക്കാ അത്.
എല്ലാരും കണ്ടിട്ട് പറയും, ഓ.
പറഞ്ഞോട്ടല്ല. ആ, പൂട്ടിക്കോ. താക്കോലെന്തെങ്കിലും തന്ന ഞാൻ സൂക്ഷിച്ചേക്കാം. അപ്പൊ അമ്മമ്മ അടിപൊളി നല്ല സാരിയെല്ലാം ഉടുത്ത് സുന്ദരിയായിട്ടുണ്ട്. ചുന്ദരി മണി.
അതിനെ കൂട്ടിയില്ലേ മോളെ? അമ്മേ, പാവം.
അത് ഇതിനിടക്ക് അനിയേട്ടന്റെ ഒപ്പരം പോയിന്.
ഇനി പിന്നെ ഒരു ദിവസം കഴിയുന്നതിന്റെ പോവാലോ.
ഇന്നലെ മിനിയാന്ന് അല്ലമ്മ, ഞായറാഴ്ച രാത്രി.
എല്ലാവർക്കും വരാനാവില്ലേ ഇങ്ങോട്ട്?
ഇങ്ങോട്ട് അദിയും അനിയേട്ടനും പോയിനി അന്ന്. നമ്മ വൺ ഡേ ടൂർ പോയിട്ടേ അന്ന് പോയിനി. അപ്പോൾ വസന്തമ്മക്ക് ആള് വേണ്ടേ എല്ലാവരും കൂട്ടിയിട്ട് വന്നാൽ? അമ്മ ഒറ്റക്കല്ലേ? ഓനെ കൂട്ടിയിട്ട് ഇനി ഒരു ദിവസം പോവാ. അപ്പൊ നമുക്ക് പോവാ.
ഉണ്ടല്ലോ കയ്യാനും കുറേ സമയം.
കുറേ ദിവസം ഉണ്ടത്തല്ലേ തെയ്യന്.
ഇതൊക്കെ 3 ദിവസമായി അല്ലേ?
ഇപ്പൊ സംക്രാന്തി ഒന്നാം തീയതി കഴിയും. ആ കൂട്ടി ആളെ നോക്കുന്നു.
പിന്നെ ഇങ്ങോട്ട് എടുക്കാൻ ആവുന്നില്ല അമ്മ. അവിടെ കുറേ ഷീറ്റെല്ലാം ഇട്ടിട്ട് ഉണ്ട്, എടുക്കാനാവുന്നില്ല. അവിടെ നോട്ട് സാറില്ല. ഏ ഏ വേണ്ടപ്പാ, വെയിലൊന്നും വണ്ടിക്ക് പുത്തരിയല്ല.
ലാസ്റ്റ് കാറ്റ്.
അപ്പൊ നമ്മ പോലായി കേട്ടാ എല്ലാരും കൂടിയിട്ട്.
ക്യൂ നിൽക്കുകയാണ് ചോറിന്.
ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. നടന്നോ നടന്നോ.
ചോറ് കഴിച്ചിട്ട് വരെ.
പക്ഷേ കയ്യിലൊക്കെ ഇല്ലാ പാട്ട് പാടില്ല നമ്മ കേട്ടാ. ഇല്ലാ പാട്ട് പറഞ്ഞ സ്വഭാവമേ ഇല്ല. നമുക്കുള്ളത് മംഗലം പോലെ. ഭാഗ്യരേഖയും ആയുഷും ബുദ്ധിരേഖയും ഭർത്താവ് കാര്യം മക്കളെ കാര്യം കുടുംബരേഖ. പേര്? നിങ്ങളെ വീട്ടിന്റെ മുഖം കുട്ടി വീണാലും കൈപിടിച്ച് പൊന്തിക്കും. എൻ്റെ നാഥൻ, എൻ്റെ മക്കള്, ആണായാലും പെണ്ണായാലും. ഇപ്പോൾ ഒരു പുതിയൊരു കാര്യങ്ങളൊക്കെ വന്നു വരുന്നുണ്ട്. ഞാൻ ഇല്ലതെല്ലാം ജാനമ്മ പറഞ്ഞു.
അങ്ങനെ അമ്മേന്റെ ആഗ്രഹം സാധിച്ചു കേട്ടാ, കൈ നോക്കിയിട്ട്.
കൈ പിടിച്ച് വലിച്ച് എവിടെ പോയാലും പറശ്ശിനിക്കടവ് പോയാലും ഇതേ കണക്കന്നെ കൈ പിടിച്ച് വലിക്കും. അന്നേരം ഞാനവിടെ നിൽക്കും.
പറഞ്ഞത് സത്യം തന്നെ.
ആ കുറേയെല്ലാം നല്ല തന്നെ പറയുന്നതെല്ലാം സത്യം തന്നെ.
അപ്പൊ നമ്മ തൂവെല്ലാം ചെയ്തു. എന്നിട്ട് അമ്മ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടാ.
നല്ല സുഖമുണ്ട് ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട്.
മോള് ഹായ് പറഞ്ഞേ. അപ്പൊ നമ്മളെ വീഡിയോ കാണുന്ന കുറേ പേരെ ഇന്ന് കണ്ടു, സംസാരിച്ചു എല്ലാവരോടും. അപ്പോൾ ഇവിടെ ഇതാ ചിരട്ടേന്റെ കയ്യിലും ചട്ടിയും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതൊന്ന്
തേങ്ങ എത്രയും വലുത് വേണം.
ചട്ടു അമ്മ മരത്തിന്റെ ചിരട്ട പുട്ടാക്കുന്നുണ്ട് കേട്ടാ.
ട്യൂബ് കണക്ഷൻ ആവശ്യമുള്ള കച്ചവടക്കാർ 4 മണിക്ക് മുമ്പായി ക്ഷേത്രം ഓഫീസിൽ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്.
എന്താ ചിരട്ട പുട്ടാക്കുന്ന.
പുതുതായി ട്യൂബ് കണക്ഷൻ ആവശ്യമുള്ള കച്ചവടക്കാർ.
ഇത് മതിയാ? തേങ്ങയെല്ലാം പെറുക്കാനാ.
അതിന് പൈസ നീ കൊടുക്കണം.
ഇന്നത്തെ കറുത്ത മീൻകറിയെല്ലാം വെക്കാൻ വേണ്ടിട്ട് ഇങ്ങനത്തെ ചട്ടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, കറുപ്പ് കളർ.
ചട്ടി ഉണ്ട് അതിന് 200.
നല്ല ചട്ടിയാ. ഇതിന്റെ ഉള്ളില്
ഇത് കുറേ കാലം.
അടുപ്പത്തന്നെ നോക്കണം.
നല്ല കനമുണ്ട് ഇതിന്. പിന്നെ അടപ്പുണ്ട്, അടപ്പ്. പിന്നെ ഉത്സവ സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാലില്ലേ, ഈ മൺചട്ടിയെല്ലാം വെക്കുന്ന സ്ഥലത്തെത്തുമ്പം അറിയാണ്ട് നമ്മുടെ സ്റ്റക്കാവും. അങ്ങനെ സ്റ്റക്കായിട്ട് ഞാനൊരു കറുത്ത മണ്ണിന്റെ ചട്ടി എടുത്തു, അമ്മ ഒരു ഓട്ടുചട്ടിയും മരത്തിന്റെ കയ്യിലും പിന്നെ ചിരട്ട കയ്യിലും കൂടി എടുത്തു കേട്ടോ. പിന്നെ ലോകൂട്ടന്റെ കൂടായിരുന്നു, ഓനൊരു തോക്കും യോയും കൂടി വാങ്ങി. പിന്നെ നമ്മിതാ ചപ്പാത്തി ചൂടുന്ന ഒരു പാത്രം വാങ്ങണമെന്നുണ്ടായിനി, അതും കൂടി വാങ്ങിയിട്ടാ. നമുക്കിപ്പോൾ ചപ്പാത്തി ആക്കുമ്പോൾ നമ്മളെ നോൺ സ്റ്റിക്കിന്റെ പാത്രമെല്ലാം പോയിട്ടുണ്ടായിനി. പിന്നെ അമ്മ കുറേ നാളായി വിചാരിക്കുന്നു ഇതുപോലത്തെ എന്നിട്ടമ്മ മണ്ണിന്റെ അടുപ്പല്ലേ, മണ്ണിന്റെ അടുപ്പ് വാങ്ങണമെന്ന്.
മണ്ണിന്റെ അടുപ്പ്.
അപ്പോൾ നോക്കി, പിന്നെ ബസ്സിലത് കൊണ്ടുവരുമ്പം തിരക്കെല്ലാം പൊട്ടിപ്പോകുമെന്ന് പേടിച്ചിട്ട് നമ്മ വിചാരിച്ചു ഇനിയും ദിവസം ഉണ്ടല്ലോ തെയ്യം കഴിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ ഒരു ദിവസം വന്നിട്ട് വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ നേരെ ബസ്സിൽ കയറി വീട്ടിലേക്ക് വിട്ടു കേട്ടോ.
അപ്പൊ നമ്മ തെയ്യം കാണാനെല്ലാം പോയി വീട്ടിൽ തിരിച്ചെത്തി. അതിക്കുട്ട.
12 മണിക്ക് പോയിട്ട് ഇപ്പം എന്താ 4 മണി, 5 മണിയാവാനായി.
ആ, പക്ഷെ ഇന്ന് തിരക്കൊന്നും ഉണ്ടായിട്ട, അധികം തിരക്കൊന്നും ഉണ്ടായിട്ട. നല്ല വൃത്തി പോയി ചോറ് കഴിച്ചു.
ചോറ് കഴിക്കാനെല്ലാം നല്ല കുറച്ച് സമയം ക്യൂ നിന്നിനി.
അമ്മമ്മേന്റെ പേരിൽ
ചോറിന് പോയിട്ട് കുറച്ച് സമയം വന്നിട്ട് വേഗം ചോറെല്ലാം കഴിച്ച് തൊഴുത് അവിടെ കുറച്ച് സമയം ഇരുന്ന് നമ്മളെ യൂട്യൂബ് കുടുംബത്തെ കുറേ പേരെ കണ്ടിന് അമ്മ. പിന്നെ ഒരു മിണ്ടി നല്ല സന്തോഷമായി നമുക്ക്. പിന്നെ ഒരു പറഞ്ഞിട്ടേ നമ്മളെ ഉണ്ണിയപ്പം റെസിപ്പി നോക്കിയിട്ട് വിഷുവിനാക്കി നോക്കീനി എന്നെല്ലാം പറഞ്ഞു ഒരു കണ്ടരം.
നല്ലതായി എല്ലാം പറഞ്ഞു.
നമുക്ക് ഒരുപാട് സന്തോഷമായി. പിന്നെ നമ്മ എന്തായിട്ടും ഉത്സവം കാണാൻ പോയി കഴിഞ്ഞാൽ പിന്നെ അല്ലറ ചില്ലറ സാധനമൊന്നും വാങ്ങാണ്ടിരിക്കൂലല്ലോ. മെയിനായിട്ട് ചട്ടി.
ലിജി കറുത്ത ചട്ടി വാങ്ങിക്കണം, കറുത്ത ചട്ടി വാങ്ങിക്കണം എന്നിട്ട് ലിജി കറുത്ത ചട്ടി വാങ്ങിയതാ. മീൻ വെക്കട്ടെ.
എനക്ക് ഇങ്ങനത്തെ കറുത്ത ചട്ടി ഭയങ്കര ഇഷ്ടമാണ്. നമ്മ ഇപ്പം മേണിക്കുമ്പോ എല്ലാം ഒരു ആ മണ്ണിന്റെ ആ ഒരു കളർ ചട്ടിയാണ് മേണിക്കല്. അപ്പൊ ഒരു കറുത്ത ചട്ടി മേടിച്ചിട്ടുണ്ട് അമ്മ നമുക്ക് മീൻകറി. അമ്മക്ക് മീൻകറി വേണ്ടല്ലേ? എന്ത് നുള്ളുന്ന ഡാ അമ്മേനെ ചെയ്യലടാ. പിന്നെ ലോകൂട്ടൻ അമ്മമ്മക്കൊരു സ്പെഷ്യൽ സാധനം മേടിച്ചിട്ടുണ്ട് അമ്മ.
ബാക്കിൽ ചൊറിയുന്ന, എപ്പോ ചൊറിയുന്ന ചൊറിയുന്ന പറയുന്ന.
അത് കണ്ണാട് പറഞ്ഞിനെ, അമ്മമ്മക്ക് ഇതെന്തായിട്ടും മേടിച്ചു കൊടുക്കണം, എന്നോട് എപ്പോ ചൊറിയാൻ പറയലുണ്ട്. ഓടുത്തു ലോകു കാണിച്ചേ. അപ്പൊ ഇതാ ഇനി അമ്മക്ക് ചൊറിയാൻ വേണ്ടിട്ട് ആരും സഹായം ആവശ്യമില്ല. അമ്മ നല്ല ചെറിയ കുഞ്ഞിന്റെ എല്ലാം കൈ പോലെയുണ്ട്. ഇതാ കുഞ്ഞി കൈ.
ലോകു പറഞ്ഞ് കൈ കാണുമ്പം വസന്തമ്മക്ക് ചൊറിയാൻ വേണ്ടിയിട്ട് ഇവിടെ ചൊറിഞ്ഞാ ചൊറിഞ്ഞാ എന്നോട് പറയുന്നത് വാങ്ങി കൊടുത്തതുകൊണ്ട് ചൊറിഞ്ഞോളും എന്നിട്ടാണ് വാങ്ങിയത്.
പിന്നെ ഓനതാ എല്ലാ തോക്കെല്ലാം മേടിച്ച് കൈ പിടിച്ചിട്ടുണ്ട്.
അതിന്റെ പേരിന് കിട്ടിയ വിസിലും പിന്നെ മൂന്നെണ്ണുണ്ട്.
അമ്പ്.
പിന്നെ ഒരു യോയോ ഉണ്ട്.
പിന്നെ ലിജി ചപ്പാത്തീന്റെ ഇത് വാങ്ങിയിട്ടുണ്ട്.
അമ്മക്ക് ചപ്പാത്തി ആക്കാൻ വേണ്ടിട്ട് നമ്മളെ കീടിയിലെ നോൺ സ്റ്റിക്കിന്റെ ആണ്. അത് പഴയതായി എല്ലാം പോയി, കോട്ടിങ് എല്ലാം പോയി.
ആളെ കാണിക്കാൻ പറ്റൂല അങ്ങനത്തെ വാങ്ങിയത്.
അപ്പൊ ഇതാ നല്ല ചപ്പാത്തി. എന്താ
നല്ല രസം.
നല്ല കനവില്ലേ?
നല്ല കനവുണ്ട്.
ഇതാകുമ്പോ ദോശയും ഇതിൽ ചുടാന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനത്തെ മേടിച്ച്.
സൂപ്പർ സാധനം.
നല്ല വെയിറ്റ് ഉണ്ട്.
സൂപ്പർ സാധനം.
ഇതേപോലത്തെ കയ്യിലത്
ഒന്നും പോകൂലല്ലോ, മറ്റേ നോൺ പോകൂലേ?
നോൺ സ്റ്റിക്ക്. ഇത് ഏത് കാലം നിക്കും.
എപ്പോ ഉണ്ടാവും ഇത്.
എല്ലാം നമ്മ ഉപയോഗിക്കും പോലെയാണല്ലോ അമ്മ. നന്നായി നന്നായിട്ട് വരും.
പിന്നെ ഇതാ.
നല്ലതന്നെ.
പിന്നെ അമ്മ വലിയ ചട്ടുകം വാങ്ങിയിട്ടുണ്ട്. എന്താ വലിയ മരത്തിന്റെ ചട്ടുകം.
പിന്നെ എന്തെങ്കിലും ഇളക്കുമ്പോ നമുക്ക് കൈയൊന്നും പൊള്ളൂലല്ലോ. തേങ്ങ വറുക്കാനും അതിനെല്ലാം.
ചക്കയെല്ലാം ഇങ്ങനെ ഇളക്കാം, അതിനെ കൊണ്ട് ഉടച്ചെടുക്ക. നല്ല കട്ടിയില്ലേ?
പിന്നെ പുളിമുറിയെല്ലാം തേച്ചുകൊണ്ട് ബ്രഷ്.
അമ്മ.
ഇതിനെ കൊണ്ടൊരു ഉപയോഗമുണ്ട്.
Unboxing brush. അമ്മ ഒരു സൈഡിൽ നിന്ന് കടല തീർക്കല കേട്ടാ. നമ്മ ഇവിടുന്ന് അൺബോക്സ് ചെയ്യുമ്പോഴത്തേന് ആടെ ഒരാൾ അൺബോക്സിങ് കഴിഞ്ഞു. മണിക്കടല അനിയേട്ടന്.
ഇത്
അമ്മക്കൊരു സാധനം മേടിച്ചിട്ടുണ്ട്, അത് വലത്തി കാണിച്ചു കൊടുക്കണ്ട, പാവാടയാണ്.
നേരത്തെ നമ്മ എന്ത് പറഞ്ഞിട്ടുണ്ട്?
ആ, എല്ലാ തുണിയും എല്ലാം ഉണ്ടല്ലോ.
ഉണ്ടെന്ന് പറയണ്ട്. എല്ലാ സാധനവും ഉണ്ട്.
A to Z.
അമ്മേ, അമ്മേ.
കത്തി, കത്തി, ചപ്പാത്തി.
നേരത്തെ ലോകം എന്തോ പറയുന്നുണ്ട്. പൈസ.
ചപ്പാത്തി അല്ല.
അമ്മേ.
രണ്ട് മൂന്നെണ്ണം വാങ്ങാൻ പറയട്ടായിരുന്നു. വീതി.
ഇതിനെ കൊണ്ടൊരു വേറൊരു ഉപയോഗമുണ്ട്. ഇതിനെ കൊണ്ടുണ്ടല്ലോ വേറൊരു ഉപയോഗമുണ്ട്.
പണ്ടത്തെ പോലെ അര
നല്ല അടി.
നിനക്കെന്നെ ആദ്യം കിട്ടും.
100 റുപ്യ അല്ലേ?
ഏതെടുത്താലും 100 റുപ്യ.
ആവൂല അമ്മ, കണക്കാവൂലേ വീതി? ആവും.
ചിരട്ടക്കൈല്.
ഇതിനിടയ്ക്ക് ഞാൻ മറ്റേ ടൂറിന് പോയാലും മേടിച്ചിട്ട് വരും ചിരട്ടക്കൈയില്, അത് നല്ല രസമുണ്ട്. അപ്പൊ അതുപോലെ തന്നെ ഇതാ.
ഇത് നമുക്ക് ഇങ്ങനെ പുളിശ്ശേരി അങ്ങനത്തെ അങ്ങനെ
ഇതിനെത്ര പൈസ പറഞ്ഞവര്?
പിന്നെ എത്ര?
60-ാ? എത്ര പറഞ്ഞേ? ഞാൻ മേടിച്ചതിന് 30 റുപ്യ, 40 റുപ്യ, 40.
ഈനും ഈ ചട്ടിക്ക് 120 റുപ്യാണ് ഇതിന്.
ഇത് ഓട്ടുചട്ടിയല്ലേ ഇത്?
ഇത് മുടിയെന്ന്.
അല്ല, ഇത് ഓട്ടുപോളാണ്ട് അമ്മ ഒരു പലഹാരം ആക്കലുണ്ട്, ഓട്ടട. അതാക്കുന്ന ചട്ടി അമ്മക്ക് ഓൾറെഡി ഒന്നുണ്ട്.
അത് പിന്നെ പോവാനായി. ഇത് എപ്പം അരിപ്പൊടി വറുക്കുന്നതായിട്ട് ഇനി അത് അരിപ്പൊടി വറുക്കാനായിട്ട് എടുക്കാം. ഇനി ഇത്
അരി ഉണ്ടാക്കാനല്ല, അരിപ്പൊടി ഇപ്പം അതിലാ വറുക്കല്. പിന്നെ ആ ഉത്സവ സ്ഥലത്ത് പോയാൽ മെയിനായിട്ടുള്ള ഐറ്റം ഒന്ന് ഗസ് ചെയ്യാൻ പറ്റുക? ഒന്ന് ഗസ് ചെയ്യാൻ പറ്റുക എന്നാ വാങ്ങിനി?
മരുന്ന്.
പൊരി.
എന്തായിട്ട് ഏത് തെയ്യം കാണാൻ പോയാലും അങ്ങനെ ഉണ്ടാവും.
അത് പൊരി.
പിന്നെ അതിൽ ഒരു മധുരമുള്ള സാധനമുണ്ട് പൊരി കൂടാണ്ട്.
പാക്കറ്റ്.
ഇതിന്റെ വലിയ ചെറുതും പല സൈസിലുണ്ട്, എല്ലാം കൂടി മിക്സ് ആയിട്ടില്ലേ. അപ്പോൾ നമ്മ തെയ്യെല്ലാം കാണാൻ പോയി വന്നു. നമ്മളെ കുറച്ച് വാങ്ങിയ സാധനം ഇങ്ങനെ കാണിച്ചു. അപ്പോൾ അമ്മ കയ്യെല്ലാം നോക്കീന അമ്മയായിരുന്നു.
പിന്നെ അവര് എന്നെ കാണുമ്പോ എന്നെ കൈ പിടിച്ച് വലിച്ചിട്ട് പിന്നെ കൈ നോക്കട്ടെ, കൈ നോക്കട്ടെ, മുഖലക്ഷണം പറയട്ടെ എന്ന് മതി, ഇരിക്കി ഇരിക്കുക പറഞ്ഞിട്ട് അവതാ ഇരുത്തി ഇരുത്തിട്ട്.
ആടെ തന്നെ സൗണ്ടായിട്ട് ഒന്നും കേൾക്കുന്നുമില്ല. വൃത്തിയില് വിളിച്ചു പറയുന്ന, അനൗൺസ് ചെയ്യുന്ന സൗണ്ടെല്ലാം ആയിട്ട്.
പക്ഷെ നമ്മക്ക് കേൾക്കുന്നുണ്ട്, പക്ഷെ വീഡിയോയില് അങ്ങനെ അങ്ങനെ കേൾക്കുന്നില്ല. ഭയങ്കര ഒച്ച അല്ലേ വിളിച്ചു അതിന്റെ എല്ലാം പറയുന്നത്. പിന്നെ ആടെ ഇങ്ങനെ ഭജനക്ക് ഇരിക്കുന്നതെല്ലാം അതിലിങ്ങനെ വിളിച്ചു പറയുന്നത് ഇങ്ങനെ.
അപ്പോൾ ഇതാ നമ്മ ഇന്ന് തെയ്യെല്ലാം കാണാൻ പോയ ചെറിയൊരു വിശേഷമാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.
Bye bye.
ഉറങ്ങിപ്പോയാ?